സ്നേഹമുള്ള വിശ്വാസികളെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. സൂഫിസത്തെക്കുറിച്ചുള്ള പല വിഷയങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അധികം പരിഹാസങ്ങൾ കൊണ്ട് നിറഞ്ഞ് നിൽക്കുന്ന ഒരു സമുദായത്തിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മാത്രം, എല്ലാവർക്കും മനസ്സിലാകില്ല, എങ്കിലും മനസ്സിലാകാതെ നിൽക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉദ്ദേശിച്ചവർ നന്നാവുകയും ഞാൻ ഉദ്ദേശിച്ചവർ നശിക്കുകയും ചെയ്യും. എങ്കിലും ഈ ലോകം തുടങ്ങിയ കാലം തൊട്ട് ഒരു വിവരവുമില്ലാത്ത മനുഷ്യ കൂട്ടത്തിലേക്ക് ചിലർ കടന്നു വരികയും അവർ പ്രബോധനധാരികളായി മാറുകയും അത്തരം പ്രബോധനങ്ങൾ പിൽക്കാലത്ത് പല വിശ്വാസങ്ങൾക്ക് കാരണമായി തീരുകയും അതിലൂടെ പല മതങ്ങളുണ്ടാവുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഇന്ന് ഹിന്ദു എന്നും ക്രിസ്ത്യനെന്നും മുസ്ലിമെന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് വിഭാഗങ്ങൾ നിലകൊള്ളുന്നു. മൂന്ന് വിഭാഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചേരിതിരിഞ്ഞ് തങ്ങളാണ് ശരിയെന്നുള്ള തർക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗം ഞങ്ങളാണ് ഇതിൻ്റെ തുടക്കക്കാർ, ഞങ്ങളായിരുന്നു ഈ ലോകത്ത് ആദ്യം ഉണ്ടായിരുന്നതെന്ന് പറയുന്നൊരു വിഭാഗം. മറ്റൊരു വിഭാഗം ഞങ്ങളാണ് സത്യത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിട്ടുള്ള വേറൊരു വിഭാഗം. എങ്കിൽ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് അള്ളാഹുവെന്നും റസൂലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരു സമുദായം. ഈ മൂന്ന് സമുദായങ്ങളും ഓരോ ഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുപോരുകൾ നടത്തുന്നു. എങ്കിൽ ഈ മൂന്ന് കൂട്ടരിലും മൂന്ന് സമുദായത്തെയും പരസ്പരം മാനിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വലിയ കൂട്ടായ്മയെയും നമുക്ക് കാണാൻ കഴിയും. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവർക്കിടയിലേക്ക് കടന്നു വന്ന രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ ചില പുത്തൻ നിരീശ്വരവാദികളും അതുപോലെ തന്നെ ചില പുത്തൻ പ്രസ്ഥാനക്കാരും ഒക്കെയാണ് ഇതിൽ ഭിന്നിപ്പുണ്ടാക്കിയത്.
ഞാനിന്ന് പറയുന്ന വിഷയം ഷാദുലി റാത്തീബിനെ കുറിച്ചാണ്. യൂട്യൂബിൽ നോക്കിയാൽ നിറയെ കാണാം ഷാദുലി റാത്തീബ് നടക്കുന്നത്. കുറേ മുസ്ലിയാക്കന്മാർ വട്ടം കൂടി നിന്നുകൊണ്ട് അതിൻ്റെ നടുക്കൊരാൾ നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് ചില ബൈത്തുകൾ ചൊല്ലി അവർ ദിക്ർ നടത്തുന്ന ആ ഒരു വിഷയത്തെയാണ് ഷാദുലി റാത്തീബ് എന്ന് പറയുന്നത്. ഈ ഷാദുലി റാത്തീബ് എവിടുന്ന് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഇമാം ഷാദിലി റളിയല്ലാഹു അൻഹു അവർകളാണ് ഇതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. കേരളത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ ഒന്നുമല്ല ഇതിൻ്റെ തുടക്കം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അവിടുത്തെ ആളുകൾക്ക് ആത്മീയപരമായ സാധകം ചെയ്യുന്നതിനായി അവർ തിരഞ്ഞെടുത്ത ഒരു ദിക്കറാണ് ഈ ഷാദുലി റാത്തീബ്. ഈ ഷാദുലി റാത്തീബിനെ കുറിച്ച് വ്യക്തമായി ഒരറിവും എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ കുട്ടിക്കാലം മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ കുതുബിയത്തും മുഹിദ്ദീൻ റാത്തീബ്, അതുപോലെ തന്നെ മൗലൂദ്, ബദർ മൗലൂദ്, ദിക്ർ ഹൽക്ക മജ്ലിസുകൾ, അങ്ങനെയൊക്കെയുള്ള ഓരോരോ പരിപാടികളാണ് കണ്ടിട്ടുള്ളത്. എനിക്ക് ഏകദേശം ഒരു 36 വയസ്സ് കഴിഞ്ഞതിന് ശേഷം ആത്മീയപരമായ വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങളുമായി യാത്ര തുടങ്ങിയപ്പോൾ ഒരിക്കൽ എൻ്റെ ഗുരുനാഥനായ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ വലിയുള്ളാഹി അവർകളെ, അവർ വഫാത്തായി, അവരുടെ മക്ബറ സിയാറത്തിന് വേണ്ടി ഞാൻ പോയി. ആ മക്ബറ സിയാറത്തും കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി ഒരു ഏകദേശം 6 മണിയായി കാണും. ഞങ്ങൾ കുറച്ചാളുകളുണ്ട്. ഞങ്ങൾ മമ്പുറം പള്ളിയിലേക്ക് കയറി. അപ്പോൾ അവിടെ 6 മണി കഴിഞ്ഞാൽ മക്ബറയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല, അവിടെ അടച്ച് പൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ സമയം വൈകിപ്പോയതിൻ്റെ ഒരു വിഷമവും ഒക്കെയായി ഞങ്ങളവിടെ പുറത്ത് നിന്നപ്പോൾ ഒരു ഭാഗത്ത് ഒറ്റയ്ക്കിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം എന്തോ ഒരു ചിന്തയിലാണ്. ആ വ്യക്തിയെ കണ്ടപ്പോൾ എനിക്കെന്തോ പ്രത്യേകത തോന്നി. അപ്പോൾ എൻ്റെ കൂടെ വന്നവരെ ഞാനൊരു സ്ഥലത്ത് നിർത്തിയിട്ട് ഞാൻ മെല്ലെ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ചെന്നു. ഞാൻ സലാം ചൊല്ലി. അദ്ദേഹം മടക്കി. അദ്ദേഹം എന്നെ നോക്കി, എവിടെ നിന്ന് വരുന്നു? ഞാൻ പറഞ്ഞ് വടകരയിൽ നിന്ന്.
അപ്പോൾ എന്നോട് ചോദിച്ചു, ആരാണ് ഗുരു? ഞാൻ പറഞ്ഞു, വടകര മുഹമ്മദ് ഹാജി തങ്ങൾ വലിയുള്ളാഹി. അപ്പോൾ നിങ്ങൾ ഷാദുലി കൂടിയിട്ടുണ്ടോ? അപ്പോൾ ആദ്യമായിട്ടാണ് ആ വാക്ക് ഞാൻ കേൾക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇല്ല. എന്താണെന്ന് ചോദിക്കാനുള്ള ഒരിതെനിക്ക് വന്നില്ല. ഷാദുലി കൂടിയിട്ടില്ല. എങ്കിൽ ഷാദുലി കൂടണം എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ എന്നോടൊന്നും സംസാരിച്ചില്ല. ഞാൻ എൻ്റെ കൂട്ടത്തിൽ വന്നവരുടെ അരികിൽ വന്നിട്ട് ഞാൻ ഈ വിഷയം പറഞ്ഞു. ഇങ്ങനെയാണ് എന്നോട് പറഞ്ഞത്, എന്താണ് ഈ ഷാദുലി? അപ്പം എൻ്റെ സഹോദരനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഷാദുലി റാത്തീബ് എന്ന് പറയുന്നൊരു റാത്തീബുണ്ട്, അതിപ്പോൾ നടത്തുന്നത് കോഴിക്കോടുള്ള ഒരു തങ്ങളാണ്, വടകര മുഹമ്മദ് ഹാജി തങ്ങളാണ് അതിന് മുൻകാലത്ത് നേതൃത്വം കൊടുത്തിരുന്നത്. പല മഹാന്മാരും അത്തരം മജ്‌ലിസുകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഷാദുലി എന്ന് ചോദിച്ചപ്പോൾ അവൻ അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷാദുലി റാത്തീബ് കൂടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യാം, തങ്ങളെ വിളിച്ച് നമുക്കൊന്ന് ചോദിക്കാം. അങ്ങനെ ഒരു പുതിയ അറിവുമായി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ അനിയൻ ഈ തങ്ങളുമായിട്ട് അനിയനിക്ക് ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ തങ്ങളെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം എന്നെ വിളിക്കുകയും തങ്ങളോട് ഷാദുലി റാത്തീബിൻ്റെ വിഷയങ്ങൾ സംസാരിക്കുകയും അത് നടത്താമെന്ന് പറയുകയൊക്കെ ചെയ്തു. എങ്കിലും അതിനൊരു തടസ്സം വന്നു, നടത്താൻ കഴിഞ്ഞില്ല. അപ്പോഴും എൻ്റെ ഉള്ളിൽ എന്താണ് ഈ ഷാദുലി, എങ്ങനെയാണിത് നടത്തുന്നത്, ഇവൻ പറഞ്ഞ പ്രകാരം കുറേ തുള്ളലും ചാട്ടവും ഒക്കെയുള്ള രീതിയിലാണ് ഇവൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ മനസ്സിൽ വല്ലാത്ത പ്രയാസം തോന്നി. ഞാൻ വീണ്ടും മമ്പുറത്ത് വന്നു. അങ്ങനെ ഞാൻ അവിടെ ഷാദുലി റാത്തീബ് ചെല്ലുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധന നടത്തുന്നു. ഇവിടെയാണ് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു സത്യമായ കാര്യമുള്ളപ്പോൾ ആ സത്യത്തെ ചൂഷണം ചെയ്യുന്ന ചില ആളുകളെ ഈ കൂട്ടത്തിലുണ്ട് എന്ന് ഞാൻ ഈ വിഷയത്തിലൂടെ അവതരിപ്പിക്കുകയാണ്. ചിലർ ചെന്ന് പെടുന്നത് ഇത്തരം ആളുകളുടെ കയ്യിലായിരിക്കും. ചിന്തിക്കാനുള്ള ബോധമുള്ളവർ പെടില്ല, അല്ലാത്തവർ പെട്ടുപോകും. പിന്നെ ആ തട്ടിപ്പിൽ പെട്ടതിന് ശേഷം ഖേദിക്കും.
അവർ പിന്നീട് കുറ്റം പറയുന്നവരായി മാറും. അത് സ്വാഭാവികമാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഇങ്ങനെ അന്വേഷണം നടത്തിയപ്പോൾ ഒരാളെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. അല്പം വണ്ണവും തലയെക്കെട്ടും താടിയുമൊക്കെയുള്ള ഗാംഭീര്യം തോന്നിക്കുന്നൊരു വ്യക്തി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് ഞാൻ എൻ്റെ വിഷയം പറഞ്ഞു. ഒരു ഷാദുലി റാത്തീബ് നടത്തണം, എൻ്റെ വീട്ടിൽ വെച്ച് തന്നെ വേണം നടത്താൻ, ഞാനിതുവരെ അതിൽ കൂടിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഷാദുലി നടത്തണമെന്ന് നിർബന്ധമാണോ? ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇദ്ദേഹത്തിന് ഷാദുലി റാത്തീബ് ചെല്ലാനൊന്നും വലിയ വശമില്ല. എന്തെങ്കിലും ഒരു ദിക്കറ് ചൊല്ലി എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങിച്ചെടുക്കാമെന്നുള്ള ഒരു താല്പര്യമായിരുന്നു ഞാൻ അയാളിൽ കണ്ടത്. ഞാൻ അയാൾ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ശരി മൂളിക്കൊണ്ട് ഞാൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു. പിന്നെ അയാളെ കോണ്ടാക്ട് ചെയ്തില്ല. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ പിന്നെ ആ ഷാദുലിയെക്കുറിച്ചിട്ടുള്ള കാര്യം മനസ്സിൽ നിന്ന് വിട്ടു. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു പ്രയാസം വന്നപ്പോൾ ആ പ്രയാസത്തിൻ്റെ ഒരു പരിഹാരം തേടിക്കൊണ്ട് ഞാൻ എൻ്റെ അനിയനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എനിക്ക് ഏതെങ്കിലും ഒരു തങ്ങന്മാരെ കാണണം. അങ്ങനെ അവൻ ഒരു തങ്ങളുടെ നമ്പർ എനിക്ക് അയച്ചു തന്നു. മാവൂരുള്ള ഒരു തങ്ങളുടെ നമ്പറാണ് എനിക്ക് തന്നത്. അങ്ങനെ ഞാൻ ആ നമ്പറിൽ വിളിച്ചു. ഒരാൾ ഫോണെടുത്തു. ഹലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മാവൂരിലെ തങ്ങളല്ലേ? അതേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അതിനൊരു പ്രതിവിധി എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. അൽഹംദുലില്ലാ, ആ പ്രതിവിധി പ്രകാരം ആ പ്രശ്നത്തിന് ഒരു പരിഹാരം എനിക്ക് കിട്ടി. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പ്രശ്നത്തിലകപ്പെട്ട് നമ്മൾ ഒരു നല്ല വ്യക്തിത്വത്തിനോടൊരു കാര്യം ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു തരുന്ന കാര്യം നമ്മൾ സത്യസന്ധമായി ചെയ്യുമ്പോൾ നമുക്കൊരു ഉത്തരം കിട്ടുമ്പോൾ ഇവിടെയാണ് ഈ അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്ന അനുഗ്രഹം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് എല്ലാ വിഭാഗത്തിലുമുണ്ട്. അത് കൃഷ്ണനെ വിളിച്ചാലും അതുപോലെ തന്നെ യേശുവിനെ വിളിച്ചാലും അങ്ങനെ വിശ്വാസത്തോടുകൂടി ഏതൊന്നിലേക്ക് നോക്കി വിളിച്ചാലും സർവ്വതിലും അവൻ ഇരിക്കുന്നത് കൊണ്ട് വിശ്വാസിയായ ഒരാൾക്ക് ഉത്തരം കിട്ടുമെന്നുള്ളത് സത്യസന്ധമായൊരു കാര്യമാണ്. അതൊരു വിശ്വാസിക്ക് മാത്രമേ കിട്ടുകയുള്ളൂ, സംശയരോഗിക്ക് കിട്ടുകയില്ല. അപ്പോൾ എനിക്ക് സമാധാനം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ വീണ്ടും വിളിച്ചു. എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു. ഇവിടെയില്ല, കാസർഗോഡാണെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ ദിവസവും ഞാൻ വിടാതെ പിന്തുടർന്നു. അങ്ങനെ ഒരിക്കൽ എൻ്റെ ശല്യം സഹിക്കവയ്യാതെ ആയപ്പോൾ ഒരിക്കൽ കൊടുവള്ളിയിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊടുവള്ളിയിലെത്തി.
കുറച്ച് ആപ്പിളും അതുപോലെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് ഞാൻ കയറി ചെന്ന സ്ഥലം മുമ്പൊരിക്കൽ ഷാദുലി റാത്തീബ് നടത്താൻ വേണ്ടി അനിയൻ വിളിച്ച ആ തങ്ങൾ ആ പരിപാടി നടത്താൻ പറ്റാതെ പോയപ്പോൾ എനിക്ക് ആ തങ്ങളോട് പോലും കുറച്ച് വിഷമമുണ്ടായിപ്പോയി. പക്ഷേ അതേ വീട്ടിലേക്ക് തന്നെയാണ് ഞാൻ കയറി ചെല്ലുന്നത്. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ചെന്നിരിക്കുന്നത്. സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്, അന്ന് ഷാദുലി നടത്താൻ വേണ്ടി വിളിച്ച തങ്ങളുടെ മുമ്പിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കണത്. അങ്ങനെ ഞാൻ കുറേ നേരം വിഷയങ്ങളൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞ് പുറത്ത് വന്ന് എൻ്റെ അനിയനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഞാൻ വന്നിരിക്കുന്നത് നീ പറഞ്ഞ ആ തങ്ങളുടെ അരികിലാണ്. അപ്പോൾ അവനാകെ അസ്വസ്ഥനായി. കാരണം അവനെനിക്ക് നമ്പർ അയച്ചു തന്നത് മാറിപ്പോയി. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ എത്തേണ്ട സ്ഥലത്ത് നമ്മൾ എത്തപ്പെടുകയാണ്, അതിനൊരു കാരണമുണ്ടാകുകയാണ്. അപ്പോൾ മാവൂര് ചെല്ലേണ്ട ഞാൻ വേറൊരു തങ്ങളുടെ അടുത്താണ് ചെല്ലുന്നത്. ആ തങ്ങളായിരുന്നു ഷാദുലി റാത്തീബിന് നേതൃത്വം കൊടുത്തിരുന്ന തങ്ങൾ. സത്യത്തിൽ ആ സമയത്ത് തങ്ങൾ ഒരു ഷാദുലി റാത്തീബ് നടത്താൻ വേണ്ടി ആ വീട്ടിൽ നിന്നും പുറപ്പെടാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ കയറി ചെല്ലുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടായ സംഭവങ്ങളൊക്കെ വിവരിച്ചപ്പോൾ, ഏതായാലും വന്ന ദിവസം നല്ലൊരു ദിവസമാണ്, ഇന്ന് ഷാദുലിയുണ്ട്, ഏതായാലും അതിൽ കൂടിയിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ ആശ്ചര്യമായി. കാരണം യാദൃശ്ചികമായി ഞാൻ അതിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെയാണ് ആദ്യമായി കോഴിക്കോട് വെച്ചുകൊണ്ട് ഈ റാത്തീബിൽ ഞാനും പങ്കെടുക്കുന്നത്. വളരെയധികം ഉത്സാഹത്തോടുകൂടി പരസ്പരം കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ചില വാക്യങ്ങൾ, അള്ളാഹ് എന്ന് പറയുന്ന ആഹാ, അതിൽ ആ ഒരു ശബ്ദത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടിട്ടുള്ള ഒരു ദിക്കർ ക്രമേണ കുറച്ചധികം റാത്തീബുകളിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. ശാരീരികമായും മാനസികമായും വളരെയധികം ഉത്സാഹമായി, ഉറക്കം തൂങ്ങലുകളില്ലാതെ ഉത്സാഹഭരിതമായി ചെല്ലുന്ന ദിക്കർ. പിന്നെ ആ ദിക്കറിനെ കുറിച്ച് ഞാൻ പരിശോധന നടത്തിയപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, ഏഷ്യൻ ഭൂഖണ്ഡങ്ങളിലൊക്കെ നടത്തി വന്നിരുന്ന ഒരു ദിക്കറായിരുന്നു ഇത്. ഇതിൻ്റെ സ്ഥാപകൻ ഇമാം ഷാദിലി റളിയല്ലാഹു അൻഹു അവർകളാണ്. അക്കാലത്ത് വഴിതെറ്റി നടക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ വളരെയധികം ഡിസ്കോ ഡാൻസ് അതുപോലെയുള്ള പാട്ടുകളൊക്കെ കേട്ട് ആടി ഉലസി നടക്കുന്ന ചെറുപ്പക്കാരെ നേരായ വഴിയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് അത്തരം ആളുകളെ പെട്ടെന്ന് മനസ്സ് മാറ്റി കൊണ്ടുവരാൻ സാധ്യമല്ല. അതുകൊണ്ട് അവരെ നല്ല ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അവർ കണ്ടെത്തിയ ഒരു ദിക്റായിരുന്നു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ മറ്റ് യാഥാർത്ഥ്യങ്ങൾ എന്താണെന്നുള്ളത് പല പണ്ഡിതന്മാർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. എങ്കിലും എൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്തരം ആളുകളെ ഈ റാത്തീബിലേക്ക്, ഇങ്ങനെയുള്ള കൈകോർത്ത് പിടിച്ച് തുള്ളിക്കൊണ്ടുള്ള റാത്തീബ് അവർക്ക് ഇഷ്ടപ്പെടുകയും അങ്ങനെ മെല്ലെ മെല്ലെ ഓരോ ആളുകളും അതിലേക്ക് വന്ന് കൂടുകയും അങ്ങനെ മോശമായ കാഴ്ചപ്പാടിൽ നിന്ന് മാറി അവർ ആ ദിക്ർ നടത്തിക്കൊണ്ട് പോരുകയും പിന്നീടത് പല ആളുകളിലൂടെ കടന്ന് കടന്ന് കേരളത്തിലെത്തുകയും ഒടുവിൽ വടകര മഹമ്മൂദ് ഹാജി തങ്ങൾ വലിയുള്ളാഹി അതിന് നേതൃത്വം കൊടുക്കുകയും അതിനുശേഷം ധാരാളം ഇമാമുകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇന്നും ഷാദുലി റാത്തീബുകൾ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അങ്ങനെ ആ റാത്തീബ് നടക്കുന്ന മറ്റൊരു സ്ഥലമാണ് അണ്ടോണയിലുള്ള ഞാൻ പറഞ്ഞ തങ്ങളുടെ ഭവനം. മിക്ക ആഴ്ചകളിലും അവിടെ ഈ റാത്തീബ് നടക്കാറുണ്ട്. എങ്കിലും കഥ തുടർന്നുകൊണ്ടേയിരിക്കും. അതിലേക്ക് മനസ്സിലാക്കിയ ആളുകൾ കടന്നു വന്നുകൊണ്ടേയിരിക്കും. ഈ പറയുന്ന കോഴിക്കോട് അന്ത്യവിശ്രമം കൊള്ളുന്ന CM Madavoor അവരെ പരിഹസിക്കാത്ത പിന്നെ ആ പരിഹാസങ്ങളിൽ നിന്നെല്ലാം മാറി ഇന്ന് 34 വർഷം കടക്കുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരിഹാസത്തിൽ നിന്ന് തുടങ്ങിയ ഒരു വ്യക്തിയുടെ ജീവിതം ഇന്ന് ഒരുപാട് പേരുടെ ആശ്രയ കേന്ദ്രമായി മാറി എന്നുള്ളത് വലിയൊരു അത്ഭുതകരമായ കാര്യമാണ്. എന്തിനേയും ഏതിനേയും കുറ്റം പറയാനായിട്ട് ജന്മമെടുത്ത ഒരു വിഭാഗം, ആ വിഭാഗം അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പം എന്തായാലും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായി അറിയാനുള്ള ഒരു അന്വേഷണമാണ് എല്ലാവർക്കും വേണ്ടത്. നമ്മുടെ കയ്യിൽ തന്നെ മൊബൈലുണ്ട്. സമയം കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്യുക, നമ്മുടെ സംശയങ്ങളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് വിലയിരുത്തുക. മനസ്സിലായില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരോട് അന്വേഷിക്കുക, അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. എന്നിട്ടും പിന്നെ മനസ്സിലായില്ലെങ്കിൽ പിന്നെ അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, എൻ്റെ സദസ്സിലിരുന്നു കൊണ്ട് എൻ്റെ സംഭാഷണം കേൾക്കുകയും പിന്നീട് പുറത്തിറങ്ങിയിട്ട് അവിടെ എന്താണ് പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയുന്നവനാണ് ഏറ്റവും വലിയ മുനാഫിക്ക് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയെല്ലാം തെളിവുകൾ നിരത്തിയാലും ചിലർ വിശ്വസിക്കില്ല. അത് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
വളരെ വ്യക്തമായി തന്നെയാണ് അൽ ബക്കറിൽ പറഞ്ഞത്, അവർക്ക് എത്ര താക്കീത് നൽകിയാലും അവർ അനുസരിക്കുകയില്ല. അതുകൊണ്ട് അവരിൽ നിന്നും പിന്തിരിയുക. അവരുടെ കണ്ണും കാതും ഞാൻ മുദ്ര വച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അത്തരം മുദ്ര വെച്ച ആൾക്കാരാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമ്മൾ തർക്കത്തിന് പോകേണ്ട ആവശ്യമില്ല. നമ്മളൊരു വിഷയം പറയുമ്പോൾ പരിഹാസം തന്നെയാണ് വരുന്നതെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, അവൻ്റെ കണ്ണും കാതും മുദ്ര വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവനോട് സംസാരിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ കണ്ണും കാതും തുറന്നിരിക്കുന്നവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. അത് തുറക്കാൻ കഴിയാത്തവർ പരിഹസിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പരിഹാസങ്ങൾ അതിൻ്റെ വഴിയിലൂടെ നടക്കട്ടെ, പ്രഭാഷണങ്ങൾ അതിൻ്റെ വഴിയിലൂടെ നടക്കട്ടെ, വിശ്വാസികൾ വിശ്വാസങ്ങളായിട്ട് മുന്നോട്ട് പോകട്ടെ. ഒടുവിൽ എല്ലാവർക്കുമുണ്ട് ഒരവസാനം. അവിടെ എങ്ങനെ നോക്കിയാലും ഈ വിശ്വസിച്ചവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവരൊരു തെറ്റും ചെയ്യാതെ കുറ്റവും പറയാതെ അവരുടെ നാവിനെയും മനസ്സിനെയൊക്കെ സൂക്ഷിച്ച ഒരു പുണ്യമെങ്കിലും അവസാനം ഉണ്ടാവും. മറ്റുള്ളവരുടെ കയ്യിൽ അവർ പരിഹസിച്ചതിൻ്റെ പരിഹാസങ്ങളുടെ അഴുക്ക് കുന്നുകൂടി കിടക്കുന്നുണ്ടാവും. സ്വർഗവും നരകവുമൊക്കെ അങ്ങ് പോട്ടെ, അവസാനം മരിക്കുമ്പോൾ ആരെയും പരിഹസിക്കാത്ത, ആരെയും വിലമതിക്കാതെ കാണാത്ത, എല്ലാത്തിനെയും വിലയോടുകൂടി കണ്ട, എല്ലാ മതസ്ഥരെയും മനുഷ്യനായി കണ്ട, അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അതെല്ലാം അവരവരുടെ വിശ്വാസങ്ങളാണെന്ന് മനസ്സിലാക്കിയ ലക്കും ദീനക്കും വലിയ ദീൻ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒരു തർക്കത്തിൻ്റെ ആവശ്യമില്ല. എല്ലാവർക്കും അവരവരുടെ വിശ്വാസം വലുത് തന്നെയാണ്. അതിലേക്ക് ആരും കൈയിട്ട് മാന്തി വികൃതമാക്കേണ്ട കാര്യമില്ല. അവരവർക്ക് മനസ്സിലായതിലൂടെ അവരവർ സഞ്ചരിക്കുക. എല്ലാം സഞ്ചരിച്ചെത്തുന്നത് ഒരു കടലിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് നാം എല്ലാവരും നല്ല രീതിയിൽ ആയിത്തീരാനും നല്ല ചിന്തകളുണ്ടാകാനും നല്ല മനസ്സുണ്ടാകാനും അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.